കുഞ്ഞി പട്ടിയൊക്കെ കുഞ്ഞിത്
തുണിയല്ല തുണിയല്ലേ ചൂടേ കയറാം.
നല്ല തുണിയാണ്,
ചൂടല്ലത്.
വലിയ ചൂടൊന്നുമില്ല. അയ്യോ, അതിനെ പിടിച്ചോടെ, അതിനെ കൊണ്ടുപോകാം നമുക്ക്.
ഞാൻ ചെരുപ്പ് പോയില്ലേ?
എത്ത് കൊയ്ക്കണ ചൂടാണ് ഭയങ്കര. ഞാൻ ഞാൻ ഗൂഗിൾ മാപ്പൊക്കെ നോക്കിയാ പോന്ന്.
പിന്നെ
ഫാൻ ഇട്ടൂടെ നിങ്ങൾക്ക്? എന്തൊരു ചൂടാ അവിടെ. നമ്മളുമ്മാൻ്റെ അടുത്തെത്തി ഗൈസ്. ഞാൻ ഇതുവരെ വർത്താനൊന്നും പറഞ്ഞിട്ടില്ല,
ഇപ്പൊ ഞങ്ങൾ ഇവിടെയാണ് കേസ്. എന്റെ പള്ളി വന്നിട്ട്
അതൊരു വിഷയമല്ല അവിടെ.
ഉണ്ട് ഉണ്ട് വിഷ ഏ വേണ്ട,
എൻ്റെ അമ്മാൻ്റെ പല്ല് പോയിക്കണ്. അതിന് എൻ്റെ അമ്മാക്ക് ഭയങ്കര എന്താ അതിന് പറയാം, ഈ നമ്മൾ പല്ല് പോയി കഴിഞ്ഞാലുള്ളൊരു അസ്വസ്ഥത ഉണ്ടല്ലോ, അതാണ്. എന്നിട്ട് എന്നോടും ഉപ്പാനോടൊക്കെ എപ്പോഴും പറയും എൻ്റെ പല്ല് കാണുന്ന രീതിക്ക് എടുക്കല്ലേ വീഡിയോ. ഞാൻ എൻ്റെ ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം. എൻ്റെ outfit for the oh മാറിക്ക് ഔട്ട്ഫിറ്റ് ഫോർ the day കണ്ടോ.
എല്ലാവരും കോണ്ടാക്ട് ചെയ്യാൻ പറയും. ജേഴ്സി ടീഷർട്ടൊക്കെ.
ഇതും കൂട്ടിയില്ല.
ആ
എവിടെ ഒരു പശ കണ്ടി നിങ്ങൾ വെളുത്ത ആ ഫ്ലസ് ക്വിക്ക്
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ തെരഞ്ഞപ്പോ
മേലെ വരുന്നത്.
ഒക്കെ ഇവിടുത്തെ ഒക്കെ വൃത്തിയാക്കി വെച്ചാ. നീ ഇത് എനിക്ക് കൊണ്ടുപോയേക്കാന്നോ ഈ ഒരു ഇവിടെ എടുത്തോ, അതിൻ്റെ അവിടെ ഇവിടെ നിന്നെടുത്തോ. ഞങ്ങൾ കൊടുക്കുന്നത് കൊണ്ടുപോയേക്കാം.
നിർത്താം.
ഈ ഷോർട്സ് ഷോർട്ട് ടീഷർട്ട്
ഇവിടേക്ക് ഇഷ്ടം പോലെ ടീഷർട്ട് ഉണ്ട്.
ഞാൻ പോലെ ടീഷർട്ട് ഉണ്ട്. ഓർഡർ പെട്ടെന്ന് ഓർഡർ now.
ഓടനാവോ. ഇതാണ് എൻ്റെ അമ്മ ഗൈസ്. അയ്യോ, ഹലോ, ഓക്കെ ഓക്കെ.
എൻ്റെ അമ്മാനെല്ലാവരും കണ്ടു. അവിടെ നോക്കണം, ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്താലത്.
അയ്യോ, സൺകിസ്റ്റ്.
ആ
നമ്മളാണ് ഇന്നത്തെ വ്ളോഗ്. ടിഡിൻ. മകൾ ചെരുപ്പോടെ അയച്ചേക്കണം. ഇവിടെ ആരും ഉമ്മച്ചിയുണ്ടോ? ഉമ്മച്ചി ഒരു കുട്ടിയാണ്, ഉമ്മച്ചിക്കൊന്നും അറിയില്ല. വർക്ക്. ഉമ്മ ഫുൾ ടൈം ഫോണിലാണ്, ഫോൺ അഡിക്റ്റ്.
ഫോണിലാണ് ഗൈസ്. എനിക്ക് T shirt sports wear print ചെയ്ത് സബ്ലിമേഷൻ ചെയ്ത ജേഴ്സി വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഞാൻ എന്റെ ഷോർട്സിലൊക്കെ ഇട്ടിട്ട് നമ്പറോട് അതിൽ കൊടുത്തേക്കണം. ഏഹ് അപ്പോൾ എല്ലാവരും ഓർഡറിന് വേണ്ടിയിട്ട് പെട്ടെന്ന് എന്റെ ആ ഷോർട്സ് കാണുക. നമ്പറിൽ വാട്സ് വാട്സപ്പ് ആണെങ്കിൽ വാട്സപ്പ് ചെയ്യുക, അല്ല നോർമൽ കോൾ ആണെങ്കിൽ നോർമൽ കോൾ ചെയ്യുക. ഓക്കെ.
നമുക്ക് സൺകിസ്റ്റ് എടുക്കാം. ഓ, നമ്മളെ സൺകിസ്റ്റായി തിളങ്ങണുണ്ട് നമ്മള്.
കറുപ്പ്.
Sunkist Sunkist sun lipstick shade അടിപൊളിയല്ലേ? ഞാൻ ബാംഗ്ലൂരിൽ വാങ്ങിയതാ.
ഏ ഇരുപത്.
കുട്ടികൾ മറ്റേ പാട്ടാ പാടണേ, പച്ചാ പച്ച എന്നുള്ള പാട്ട്.
ഏ
ഇതിൽ ഞാൻ ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ, രണ്ടാഴ്ച ആയിട്ടുള്ളൂ.
ഇതിപ്പോ ഒരു മാസമായിട്ടുള്ളൂ. മറ്റേത്
ഉമ്മാന്റെ കാണിച്ചത്.
എല്ലാരും എളുപ്പം സബ്സ്ക്രൈബ് ചെയ്യാ കേട്ടോ.
തീർച്ചയായിട്ടും.
ഏ ഇതൊക്കെ കൊടുക്കുന്നുണ്ട്, എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാം.
ഓ, തീർച്ചയായിട്ടും.
എല്ലാരും വീഡിയോ എടുക്കുകയാണ്. ഷാജിയക്കാക്ക് സുഖ.
എനിക്ക് വല്ല എനിക്കറിയാം, നിങ്ങൾക്കാണ് അറിയാത്ത, എനിക്ക് വല്ലൊക്കെ അറിയാം.
അതല്ലേ ഇവിടുന്നാണ് ഞാൻ സെൻഡ് ചെയ്യാ. അപ്പൊ നമുക്കൊന്ന് നോക്കി നോക്കല്ലേ കഴിച്ചതിന് ചെറുതേ ഇന്നൊരു മോതിരം ചെറിയ
ആ, കഴിച്ചേ വേണ്ട, കഴിച്ചേ വേണ്ട, എനിക്ക് മോതിരം മതി.
മോതിരം
എങ്ങനത്തെ നമുക്ക്
എത്ര തൂക്കം?
ഓക്ക് പറ്റ ചെറുതാ പറ്റുള്ളൂ.
പറ്റ ചെറുത് മതി, ഇതേ രീതിക്കുള്ളത് മതി.
അങ്ങനത്തെ മോഡലല്ലേ?
മോഡലെന്ന് വെച്ചാൽ പറ്റേ കുഞ്ഞിത്.
അപ്പൊ ഓക്കെ. അന്റെ ആ മാല ഒന്ന് കാണിച്ച.
ഇത്.
വരുന്നുണ്ട്. പിന്നെ നൈസ് ചെയിനിൽ ആയിക്കോട്ടെ.
ഞാൻ മോഡൽ തരണ്ട്.
പതിനെട്ടില് നമ്മള് കസ്റ്റമൈസ് എഴുന്നൂറ്റി ഇരുപത് മില്ലി.
ഇതിപ്പോ എത്ര ഉണ്ടാവും നോക്കിയാല്? ആ, അപ്പൊ എത്ര നോക്കൂ, എത്ര റേറ്റ് വരിക?
ഇതൊന്ന് ട്രൈ ചെയ്ത്.
ഓക്കെ.